Laloor Devasthanam.
നമസ്കാരം. ഞാനെൻ്റെ ഒരു അനുഭവമാണ് ഇതിലൂടെ പറയണത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മാസം മുമ്പ് ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത്, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ പല കാരണങ്ങളും ഞങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ് എൻ്റെ ഭർത്താവ് യൂട്യൂബിലൊരു വീഡിയോ കാണുക, ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ ഒരു വീഡിയോ കാണുന്നതും കുറേ പേരുടെ അനുഭവങ്ങൾ കണ്ട് അങ്ങനെ അദ്ദേഹം ലാലൂർ ദേവസ്ഥാനം സ്വാമിയെ വിളിച്ച് സംസാരിച്ചു, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിന് സ്വാമി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആശ്വാസമായിട്ട് പറഞ്ഞു തന്നതിൻ്റെ കൂടെ സ്വാമി ഇങ്ങനെ നാണയം വെച്ച് പ്രാർത്ഥിക്കാനും ജപിക്കാനും ഒക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം, എൻ്റെ ഭർത്താവ് അതനുസരിച്ച് സ്വാമി പറഞ്ഞനുസരിച്ച് ഇതെല്ലാം ചെയ്തു തുടങ്ങി. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് സ്വാമി പറഞ്ഞായിരുന്നു, ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം 21 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കുമെന്ന് അന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ ഈ നാണയം വെച്ച് പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. കറക്റ്റ് 21 ദിവസത്തിനുള്ളിൽ ജോലി സ്ഥലത്ത് നിന്ന് വിളിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെയായി, ജോലിക്ക് കയറി. അപ്പോൾ കുറച്ച് ദൂരെയാണെങ്കിലും ജോലിക്ക് കയറി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ ഈ കഴിഞ്ഞ മാസം അവിടെ ചില പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പേരിൽ കുറേ അഴിച്ചുപണികളൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ സ്റ്റാഫിനെ അവർ പിരിച്ചു വിട്ടു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പുള്ളിക്കും അവിടെ നിന്ന് പോരേണ്ടി വന്നു. ഏകദേശം 1-ാം തീയതി മുതൽ പുള്ളി ജോലിക്ക് കയറാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ 1-ാം തീയതി മുതൽ, അതായത് ജനുവരി 1-ാം തീയതി മുതൽ, 1-ാം തീയതി മുതൽ ലീവാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പം പ്രാർത്ഥന നമ്മൾ മുടക്കുന്നില്ല എന്നോർത്ത് നമ്മൾ ഉപേക്ഷിച്ച് നമ്മുടെ കാര്യം കഴിഞ്ഞപ്പോൾ നമ്മൾ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ജോലിക്ക് പോയി ഇപ്പോൾ വന്നതിന് ശേഷം സ്വാമിയായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ സ്വാമി പറഞ്ഞു, പഴയ പോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, ജപിച്ചോളൂ എന്നൊക്കെ നമ്മളോട് സ്വാമി പറഞ്ഞു. നമ്മളെ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തോളാം. ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്തായാലും നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് എന്നെല്ലാം മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും, അദ്ദേഹം മാത്രമല്ല ഞാനും ഭർത്താവും, ഏകദേശം 10 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് ജോലി ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരുടെ റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് പോയി കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ അവർ നമ്മളോട് ജോലിക്ക് കയറിക്കോളാൻ തന്നെ പറഞ്ഞു. കണ്ടതിൻ്റെ പിറ്റേ ദിവസം ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു. ഈ 2-ാം തീയതി അദ്ദേഹം ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം അത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നുള്ളതിന് ഒരു തെളിവാണ് ഞങ്ങൾക്ക് ഒന്നല്ല രണ്ട് അനുഭവങ്ങളാണ്. അപ്പോൾ അതൊന്ന് നമുക്കത് പറയണമല്ലോ, നമ്മുടെ അനുഭവം നമ്മൾ പറയണമല്ലോ. നമ്മുടെ വിശ്വാസം, നമ്മുടെ വിശ്വാസമാണല്ലോ. അത്രയും വിശ്വസിച്ചും പ്രാർത്ഥിച്ചും ആത്മാർത്ഥത്തോടെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത്ര ആത്മാർത്ഥതയോടുകൂടി നമ്മൾ വിചാരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്, ഞങ്ങളുടെ അനുഭവങ്ങളാണ്. ഞങ്ങൾ കുടുംബം മുഴുവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ് ഒരു ലെവലിലേക്ക് ഞങ്ങൾ മാറിയത്. ഞങ്ങളുടെ സാഹചര്യങ്ങൾ പാടേ മാറി ഈ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ്. കാരണം എല്ലാ ദിവസവും ഇപ്പോൾ നമ്മൾ സ്ത്രീകളാണ്, എല്ലാ ദിവസവും നമുക്ക് പ്രാർത്ഥനയും കാര്യങ്ങളും പറ്റില്ല. പക്ഷെ നമ്മളെ മനസ്സിലെപ്പോഴും ഈ പ്രാർത്ഥന ഉണ്ടാവും, എപ്പോഴും ഈ ഒരു വിചാരമുണ്ട്. മാക്സിമം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞൊരു 3 വർഷം മുന്നേ ഞങ്ങൾ ജീവിച്ചൊരു ഇതല്ല ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, മാനസികമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ നേരിടാനാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് കുറച്ചേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഞാൻ സ്വാമിയോട് ഇടയ്ക്ക് പറയാറുമുണ്ട്. അങ്ങനെയുള്ള വിശ്വാസവും കാര്യങ്ങളും ആത്മവിശ്വാസം, പിന്നെ സ്വാമിയുടെ ഒരു മോട്ടിവേഷൻ, അത് വല്ലാത്തൊരു ഇതാണ്. പ്രാർത്ഥിക്കുക, ജപിക്കുക എന്ന് സ്വാമി പറയുന്നത് നിസ്സാര കാര്യമല്ല. പ്രാർത്ഥനയും ജപവും അത് വല്ലാത്തൊരു പോസിറ്റീവ് അനുഭവമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതൊന്നും എനിക്ക് പറയണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ലാലൂർ ദേവസ്ഥാന മൂർത്തികൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഒരുപാട് നന്ദി.